നമസ്കാരം സുഹൃത്തുക്കളെ, SCERTയുടെ ആറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ SCERTയുടെ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സയൻസിലെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രിയിലെ ബോക്സുകൾ, ടേബിളുകൾ, പിക്ചറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പഠിക്കുകയാണ്. ആറാമത്തെ ക്ലാസ്സാണ്. 5 ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും പുതിയ SCERT മാറിയിട്ടുണ്ട്. ആ മാറിയിട്ടുള്ള ടോപ്പിക്കുകളുടെ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ നിറയെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക, അടുത്ത എക്സാമുകൾക്ക് പ്രയോജനപ്പെടുത്തിയിട്ട് നല്ല റാങ്ക് കരസ്ഥമാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതേപോലെ ടോപ്പിക് വൈസ് ആയിട്ടും ഇഷ്ടംപോലെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. എല്ലാം ഉപയോഗപ്പെടുത്തി മാറ്റുക. ഓക്കെ, അപ്പോൾ ഇന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പരമാവധി ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. താഴെ ജസ്റ്റ് ഒരു കമൻറ്റ് എങ്കിലും ഇട്ടിട്ട് പോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ആറാമത്തെ ക്ലാസ്സാണ്. നോക്കാം, പ്രൊകാരിയോട്ടിക്കുകളും യുകാരിയോട്ടിക്കുകളും കുറിച്ചിട്ട് നോക്കൂ. ബാക്ടീരിയ, സൈനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ തുടങ്ങിയവയുടെ കോശത്തിൽ എന്തില്ല? മർമ്മം കാണപ്പെടുന്നില്ല. അപ്പൊ ഇത്തരം ജീവികളെയാണ് പ്രൊകാരിയോട്ടിക്കുകൾ എന്ന് പറയുന്നത്. മർമ്മം ഇല്ലാത്ത കോശത്തില് മർമ്മം കാണപ്പെടാത്തതാണ് ഇത് പ്രൊകാരിയോട്ടിക്കുകൾ. പ്രൊകാരിയോട്ടിക്കുകൾക്ക് ഉദാഹരണം bacteria, cyanobacteria, mycoplasma. Bacteria, cyanobacteria, മൈക്കോപ്ലാസ്മയ്ക്ക് എന്തില്ല? മർമ്മ കോശത്തില് മർമ്മം കാണപ്പെടുന്നില്ല. ഇതെല്ലാം പ്രൊകാരിയോട്ടിക്കുകളാണ്. പ്രൊകാരിയോട്ടിക്കുകളുടെ ഉദാഹരണം ചോദിച്ചാൽ ബാക്ടീരിയ, സൈനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. എന്നാൽ അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയുടെ കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായിട്ടുള്ള മർമ്മം കാണപ്പെടുന്നു. അതുകൊണ്ട് അവയെ യുകാരിയോട്ടിക്കുകൾ എന്ന് പറയുന്നു. അപ്പൊ യുകാരിയോട്ടിക്കുകളിൽ മർമ്മം കാണപ്പെടുന്നുണ്ട്, പ്രൊകാരിയോട്ടിക്കുകളിൽ മർമ്മം കാണപ്പെടുന്നില്ല. പ്രൊകാരിയോട്ടിക്കുകൾക്ക് ഉദാഹരണം ബാക്ടീരിയ, സൈനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ ആണെങ്കിൽ യുകാരിയോട്ടിക്കിന് ഉദാഹരണം അമീബ, സസ്യങ്ങൾ, ജന്തുക്കൾ എന്നിവയാണ്. നന്നായിട്ടൊന്ന് നോക്കി വെക്കണം കേട്ടോ, ചോദിക്കാറുണ്ട്. ഇനി സെൻട്രോസോം എന്താണ്, ലൈസോസോം എന്താണ്? കാരണം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഓർഡറിൽ വരുന്നുണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ് മുതൽ ഓർഡർ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതിന്റെ ബാലൻസ് ആണ് നമ്മൾ വരുന്നത്. സസ്യകോശങ്ങളിൽ വരുന്ന ഭാഗങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ. ഇപ്പൊ നോക്കൂ, ജന്തുകോശം ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ. ജന്തുകോശത്തിൽ വരുന്ന ഭാഗങ്ങളാണ് സെൻട്രോസോം, റൈബോസോം, കോശദ്രവ്യം, മൈറ്റോകോൺട്രിയോൺ, കോശസ്തരം, മർമ്മം, endoplasmic reticulum, Golgi complex, lysosome. അപ്പൊ അതില് നമുക്ക് സെൻട്രോസോം എന്താണെന്ന് ഇവിടെ തന്നിട്ടുണ്ട്. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് ഇത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഇത്. കാരണം സസ്യകോശങ്ങളിൽ ഇവ കാണപ്പെടില്ല, ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നതാണ് ഇത് സെൻട്രോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നതും സെൻട്രോസോമിലാണ്. അപ്പൊ ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതെന്ന് ചോദിച്ചാൽ സെൻട്രോസോമാണ്. ഇനി ലൈസോസോം എന്താണ്? ലൈസോസോം കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യ വസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ, ഡൈജസ്റ്റീവ് എൻസൈംസ് അടങ്ങിയിരിക്കുന്നു. ജന്തുകോശത്തിൽ മാത്രമാണ് ഇവ കാണപ്പെടുന്നത്. അപ്പൊ സെൻട്രോസോമും ലൈസോസോമും എവിടെ മാത്രമാണ് കാണപ്പെടുന്നത്? എവിടെ മാത്രമാണ്? ജന്തുകോശത്തിൽ മാത്രമാണ്. അപ്പൊ സെൻട്രോസോമിന്റെ ധർമ്മം എന്താണ്? സെൻട്രിയോളുകളിൽ കാണപ്പെടുന്നുണ്ട് അല്ലെ സെൻട്രോസോം. അതുപോലെ ഈ ലൈസോസോമിന്റെ ധർമ്മം നോക്കൂ, പ്രീവിയസ് ആണ്. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നു, ജന്തുകോശത്തില് കാണപ്പെടുന്നു. ഇനി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേ ഇനം കോശങ്ങളാണോ? ഒരേ ഇനം കോശങ്ങളാണോ കാണപ്പെടുന്നത്? ചുവടെ നൽകിയിരിക്കുന്ന ചിത്രീകരണവും വിവരണവും വിശകലനം ചെയ്ത് നിഗമനം ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാനാണ് പറയുന്നത്. നോക്കിക്കേ, കോശങ്ങള് നാഡീകോശങ്ങൾ എല്ലാ ഭാഗത്തും ഒരേ ഇനം കോശങ്ങളാണോ? ആണോ? നോക്കിക്കേ, അസ്ഥികോശങ്ങൾ എല്ലാം അല്ലെ, പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ അല്ലെ, പലതരം കോശങ്ങളുണ്ട്. ഒരേ തരം കോശങ്ങൾ അടങ്ങി ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലെ. അപ്പൊ വ്യത്യസ്തമാണ്. നാഡീകോശങ്ങളുണ്ട്, നോക്കൂ, അസ്ഥികോശങ്ങളുണ്ട്, പേശീകോശങ്ങളുണ്ട്, രക്തകോശങ്ങളുണ്ട്. ഇനി നമുക്ക് ജന്തുകലകൾ, അനിമൽ ടിഷ്യൂസ് നോക്കാം. ജന്തുകലകളിലാണ് ഏതൊക്കെ വരുന്നത്? ആവരണകല, നാഡീകല, പേശികല, യോജക കല എന്നൊക്കെ വരുന്നത്. അതിൽ യോജക കലയിൽ നിന്ന് എപ്പോഴും എന്ത് ചെയ്യാം, എന്താണ് പരീക്ഷയ്ക്ക് PSC ചോദിക്കാറുണ്ട്. അതിൽ നമുക്ക് ഫസ്റ്റത്തെ ആവരണ കലയെ കുറിച്ചിട്ട് നോക്കാം. എപ്പിത്തീലിയൻ ടിഷ്യൂസ് ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. അത് നമുക്ക് ഈ വാക്കിൽ നിന്നെടുക്കാം അല്ലെ. ആവരണം ചെയ്യാന്ന് പറയുമ്പോൾ ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. അന്നപഥത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. സംരക്ഷണം, ആവരണം ചെയ്യുമ്പോൾ അതിനെ ഒന്ന് സംരക്ഷിക്കുന്നതാണ് അല്ലെ. അതേപോലെ ആഗിരണമാണ്, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത് ആവരണ കലയാണ്. ഇനി നാഡീകലയുടെ ധർമ്മം എന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. കണ്ടോ, നാഡീകലകൾ നമ്മൾ നേരത്തെ പിക്ചർ പറഞ്ഞാണ് അല്ലേ. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ഏതാണ്? നാഡീകലയാണ്. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. ഇനി പേശികല നോക്കൂ. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന്റെ ചലനം സാധ്യമാക്കുന്നു. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന്റെ ചലനം സാധ്യമാക്കുന്നു. ഇനി നമുക്ക് യോജക കല നോക്കാം. മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായിട്ട് വർത്തിക്കുകയോ ചെയ്യുന്ന അസ്ഥിയാണ്. ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. യോജക കലകൾക്ക് ഉദാഹരണം അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം. എന്തൊക്കെയാണ്? അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവ വിവിധതരം യോജക കലകളാണ്. അസ്ഥിയും തരുണാസ്ഥിയും എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നുണ്ട്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുമ്പോൾ നാരുകല എന്താ ചെയ്യുന്നത്? ഇതര കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങള് രക്തം നിർവഹിക്കുന്നു. അപ്പൊ ഇത് യോജക കലകൾ ആദ്യം എന്ത് ചെയ്യുക, ഏതൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. അസ്ഥിയും തരുണാസ്ഥിയും നാരുകലയും രക്തവും. അതിലത്തെ ഈ അസ്ഥിയും തരുണാസ്ഥിയും എന്താ ചെയ്യുന്നത്? ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുമ്പോൾ നാരുകല എന്ത് ചെയ്യുന്നുണ്ട്? ഇതര കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ രക്തം എന്ത് ചെയ്യും? പദാർത്ഥ സംവഹനവും രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു. ഇനി മെരിസ്റ്റമിക കോശത്തിന്റെയും പൂർണ്ണ വളർച്ചയെത്തിയ കോശത്തിന്റെയും ചിത്രങ്ങൾ താരതമ്യം ചെയ്ത് വ്യത്യാസം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മെരിസ്റ്റമിക കോശം തന്നിട്ടുണ്ട്, പൂർണ്ണ വളർച്ചയെത്തിയിട്ടുള്ള കോശവും തന്നിട്ടുണ്ട്. ഇവിടെ താരതമ്യേന വലിയ മർമ്മം, അതുപോലെ കട്ടി കുറഞ്ഞ അല്ലെ, മെരിസ്റ്റമിക കോശം നോക്കിയേ വലിയ മർമ്മമാണെങ്കിലും എന്താണ് ഭിത്തി, അതിന്റെ കട്ടി കുറഞ്ഞ ഭിത്തിയാണ്, കൂടുതൽ കോശദ്രവ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇനി പൂർണ്ണ വളർച്ചയെത്തിയ കോശം പറയുമ്പോൾ എന്തായിരിക്കും? കട്ടി കൂടിയ ദ്വിതീയ ഭിത്തിയാണ്. അതുപോലെ തന്നെ നോക്കിയേ പ്രാഥമിക ഭിത്തി കണ്ടോ, പ്രാഥമിക ഭിത്തി, കട്ടി കൂടിയ ദ്വിതീയ ഭിത്തി, ഇതൊക്കെ എന്താണ്? പൂർണ്ണ വളർച്ചയെത്തിയ കോശത്തിന്റെ പ്രത്യേകതകളാണ്. അപ്പൊ മെരിസ്റ്റമിക കോശത്തിന്റെ പ്രത്യേകത താരതമ്യേന വലിയ മർമ്മമാണ്, കട്ടി കുറഞ്ഞതാണ്, കൂടുതൽ കോശദ്രവ്യം അടങ്ങിയിട്ടുണ്ട്. ഇനി പൂർണ്ണ വളർച്ചയെത്തിയ കോശമോ പ്രാഥമിക ഭിത്തിയും കട്ടി കൂടിയ ദ്വിതീയ ഭിത്തിയും ഒക്കെ ഉള്ളതാണ് ഇത് പൂർണ്ണ വളർച്ചയെത്തിയ കോശം. നമ്മൾ നേരത്തെ ജന്തുകലകൾ നോക്കി അല്ലേ, നാഡീകലയും പേശീകലയും ആവരണകലയും യോജക കലയൊക്കെ നോക്കി. ഇനി നമുക്ക് സസ്യകലകൾ നോക്കാം. പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. ഇത് കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഓൾ ചോദിച്ചതാണ് കേട്ടോ. പാരൻകൈമ ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നത് മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. ഇനി കോളൻകൈമ നോക്കൂ. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത് സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. ഇനി സ്ക്ലീറൻ കൈമയോ, സ്ക്ലീറൻ കൈമയാണ് കഴിഞ്ഞ ലാസ്റ്റ് ഗ്രേഡിന്റെ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു അല്ലേ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ, ഇതാണ് ചോദിച്ച ക്വസ്റ്റ്യൻ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന സസ്യകലകൾ ഏതെന്ന് ചോദിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. സ്ക്ലീറൻ കൈമേന് സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അപ്പൊ ഇത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് എന്താണ് ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ഇങ്ങനെ കൺഫ്യൂഷൻ വരും. പാരൻ ഏതാണ്, കോളൻ ഏതാണ്, സ്ക്ലീറൻ ഏതാണെന്ന് മനസ്സിലാക്കി. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം പഠിച്ചു വെച്ചാൽ മതി. മറ്റേത് എന്താണ്, അപ്പൊ അതല്ലാതെ വേറെ വരുമ്പോൾ മറ്റേതാണെന്നുള്ളത് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഞാൻ പാരൻ കൈമാന്നിപ്പോൾ ഞാൻ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ഓരോരുത്തർ പാര വെക്കില്ലേ, നമുക്കിട്ടിട്ട് പാര വെക്കാറുണ്ട് അല്ലേ. എന്നിട്ട് പാര വെച്ചും കൊണ്ട് ഞാനും അല്ലേ എൻ്റെ കയ്യും അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇരിപ്പാണ് അല്ലേ. കാരണം ഒരു ലഘുവായിട്ട് അല്ലേ, ഒരു സാധാരണക്കാരനെ പോലെ, ഒരു പാവത്താനെ പോലെ, ഒരു മൃദുവായിട്ടുള്ള സസ്യഭാഗങ്ങൾ കണ്ടോ, ഒരു മൃദുവായിട്ട് അല്ലേ, തെറ്റ് ആളും പണി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് പാവം പോലെ ഉണ്ടാവും. ഒരു ലഘുഘടന, ലഘു മൃദു കണ്ടോ, ഒരു പാവം എന്ന് ഒരു വാക്കിലായിട്ട് സാമ്യമുണ്ട്, അതുകൊണ്ട് പറയണം കേട്ടോ. അങ്ങനെയാണ്, അതാണ് ഇത് പാരൻകൈമ. അപ്പൊ ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നത് മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നത് കണ്ടോ. പാര വെച്ചും കൊണ്ട് ആള് ലഘുവായിട്ടും മൃദുവായിട്ടും ഒക്കെ എന്ത് ചെയ്യും, ഇരിക്കും കണ്ടോ.
ഇനി അതിന്റെ ഉപയോഗം നോക്കൂ. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. അങ്ങനെ അപ്പൊ ഇത് പാര വെച്ചും കൊണ്ട് ലഘുവായിട്ട് മൃദുവായിട്ട് അത് അങ്ങനെ കണക്ട് ചെയ്തു. ഇനി കോളം കൈമ. കോളം കൈമ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത്. അപ്പൊ ഇതെങ്ങനെ മനസ്സിലാക്കുന്ന അറിയാം? നമ്മൾ നമുക്കൊരു ഫോൺ കോൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ഫോൺ ഇങ്ങനെ പിടിച്ച് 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 പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഒരു മൂലയ്ക്ക് പോയിട്ട് ഇങ്ങനെ ഇരിക്കും അല്ലേ? ഒരു ഭാഗത്ത് ആരും ഇങ്ങനെ ആരും ഒരു കേൾക്കുന്നുണ്ടാൻ പറ്റില്ല, നമുക്കൊരു ഡിസ്റ്റർബ് ആകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും പോയിട്ട് ഇരിക്കും അല്ലേ? അപ്പൊ കോൾ ചെയ്ത് കോൾ ചെയ്ത് ഫോൺ കോൾ ചെയ്ത് കോൾ ചെയ്ത് കൊണ്ട് ഒരു മൂലയ്ക്ക് പോകും അല്ലേ? കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന് കേട്ടോ. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും ഒക്കെ നൽകുന്നിട്ട് നമ്മൾ ആ ഫോൺ ചെയ്തിട്ട് എന്ത് പറയും? ഞാനുണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു താങ്ങ്, അവർക്ക് താങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഒരു വഴക്കവും താങ്ങും ഒക്കെ കൊടുക്കുകയാണ്. ഇനി അപ്പൊ അത് രണ്ടും പഠിച്ചില്ലേ? പാരനും പാര വയ്ക്കുക, കോളം കൈമ ഫോൺ കോൾ ചെയ്തുകൊണ്ട് മൂലയ്ക്ക് പോയിരിക്കുന്നത് അത് പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ക്ലീറം കൈമ എന്ത് ചെയ്യുക? അതിൽ ഇതല്ലാതെ മറ്റത് വരുമ്പോഴാണ് ഏത് സ്ക്ലീറം കൈമ എന്നുള്ളതൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നാണ് സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. ഇനി സംവഹന കലകൾ. സംവഹന കലകളിൽ സൈലവും ഫ്ലോയവും വരുന്നുണ്ട്. സസ്യങ്ങളിൽ വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യപ്പെടേണ്ടതുണ്ട് അല്ലേ? വേരിൽ നിന്ന് മേലേക്കും വരണം, മേലിൽ നിന്ന് എന്ത് ചെയ്യണം? താഴേക്കും വരണം. അപ്പൊ അങ്ങനെയുള്ള കലകളെയാണ് എന്തു പറയുന്നത്? സംവഹന കലകൾ, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് സങ്കീർണ കലകൾ എന്ന് അറിയപ്പെടുന്നത്. രണ്ട് തരം സംവഹന കല അല്ലെങ്കിൽ സങ്കീർണ കലകളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് സൈലവും രണ്ട് ഫ്ലോയവും. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. സസ്യകോശങ്ങൾ ചേർന്ന കുഴലുകളായി രൂപപ്പെട്ടതാണ് ഏത്? സൈലം. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിലേക്ക് എത്തിക്കുന്നു അല്ലെ? താഴെ നിന്നും വേരിൽ നിന്നും എന്ത് ചെയ്യാണ്? മേലെ ലീഫിലേക്ക് ഇങ്ങോട്ട് എത്തിക്കുകയാണ് അല്ലെ? ലീഫിലേക്ക് ഇവിടെ താഴത്ത് നിന്നും എന്ത് ചെയ്യാണ്? മേലെ എത്തിക്കുകയാണ് അല്ലെ? അതാണ് ആര് ചെയ്യുന്നത്? സൈലം ചെയ്യുന്നത്. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. ഇനി ഫ്ലോയോ കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നാണ് ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇപ്പൊ ഫ്ലോ എന്ന് പറയുമ്പോൾ എന്താണ്? ഒഴുകലാണ് അല്ലെ? നമ്മൾ പറയും നല്ല ഫ്ലോ ആണ് അല്ലെ? മേലിൽ നിന്ന് താഴേക്കല്ലേ ഒഴുകുള്ളൂ. അപ്പൊ ഈ ഇലകളിൽ നിന്ന് താഴേക്ക് ഒഴുകുന്നതാണ് എന്ത്? ഫ്ലോ. അപ്പൊ ഫ്ലോ എന്നുള്ളത് മേലിൽ നിന്ന് താഴേക്കാണെന്നുള്ളത് കണക്ട് ചെയ്താൽ മതി. കന്നുകാലി പരിപാലനം. കന്നുകാലികളെ പാലിനും മാംസത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും വേണ്ടി പരിപാലിക്കുന്നു. പ്രധാനപ്പെട്ട കന്നുകാലി ഇനങ്ങൾ പശുവർഗത്തിൽ വരുന്നതാണ്. ജേഴ്സി, ഹോൾസ്റ്റീൻ, ഫ്രീഷ്യൻ, വെച്ചൂർ. നമുക്ക് വെച്ചൂർ പശു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ജേഴ്സി അല്ലേ, അതുപോലെ കേൾക്കാറുണ്ട്. ഹോൾസ്റ്റീനും ഫ്രീഷ്യനാണ് ഒന്ന് കൺഫ്യൂഷൻ വരുന്നത്. ജേഴ്സി, ഹോൾസ്റ്റീൻ, ഫ്രീഷ്യൻ, വെച്ചൂർ. എരുമയോ മുറ, നീലിരവി, ബദാവരി. മുറ, നീലിരവി, ബദാവരി എരുമ വർഗത്തിൽപ്പെട്ടതാണ്. ആടോ തലശ്ശേരി, ജമുനാപ്യാരി, ബോയർ. തലശ്ശേരി, ജമുനാപ്യാരി, ബോയർ.
ഇനി പക്ഷി പരിപാലനം. മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പക്ഷികളെ വളർത്തുന്നുണ്ട് അല്ലെ. അതില് പക്ഷി പരിപാലനത്തിൽ വരുന്ന കോഴി ഇനങ്ങൾ ഏതൊക്കെ നോക്കിയേ. അതുല്യ കോഴി ഇനമാണ് കേട്ടോ. Gramalakshmi, white leghorn, white leghorn നമുക്ക് കിട്ടും. അതുല്യ, ഗ്രാമലക്ഷ്മി കോഴി ഇനങ്ങളാണ്. താറാവിനങ്ങളില് മസ്കവി, ചാര, ചെമ്പല്ലി. മസ്കവി, ചാര, ചെമ്പല്ലി. കാട ഇനങ്ങളില് Japanese bob white, Japanese കാട ഇനങ്ങളാണ്. താറാവിനങ്ങള് മസ്കവി, ചാര, ചെമ്പല്ലി. കോഴിയിനങ്ങളിൽ അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലെഗോൺ. ഇനി സെറികൾച്ചർ അല്ലെ, പട്ടുനൂൽ പുഴു വളർത്തുന്നതാണ് അല്ലെ സെറികൾച്ചർ എന്ന് പറയുന്നത്. സ്വാഭാവിക പട്ടിന്റെ നിർമ്മാണത്തിനായിട്ട് പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നതിനെ പറയുന്ന പേരാണ് സെറികൾച്ചർ അല്ലെ, സെറികൾച്ചർ. ഇനി പട്ടുനൂൽ ശലഭ ലാർവിയുടെ പ്രത്യേക ഗ്രന്ഥികളിൽ നിന്ന് പട്ടുനൂൽ കണ്ടോ, പട്ടുനൂലിന്റെ അല്ലെ, അത് പ്രത്യേക ഗ്രന്ഥികളിൽ നിന്നാണ് പട്ടുനൂൽ ഉണ്ടാക്കുന്നത്. മൾബറി പട്ടുനൂൽ പുഴു, ടസർ പട്ടുനൂൽ പുഴു, മുഖ പട്ടുനൂൽ പുഴു എന്നിവ മുഖ്യ ഇനങ്ങളാണ് കേട്ടോ. മുഖ സിൽക്സ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? അസമിലാണ് കേട്ടോ. ഇപ്പൊ എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. മുഖ സിൽക്സ് കാണപ്പെടുന്നത് കൂടുതൽ അസമിലാണ് കേട്ടോ. അപ്പൊ ടസർ പട്ടുനൂൽ പുഴു, മൾബറി പട്ടുനൂൽ പുഴു, മുഖ പട്ടുനൂൽ പുഴു ഇതൊക്കെ ഇതിലാണ് സെറികൾച്ചർ വിഭാഗത്തിൽ വരുന്നതാണ്. ഇനി പിസികൾച്ചർ എന്താണ്? പ്രകൃതിദത്ത ജലാശയങ്ങളിലും വയലുകളിലും കൃത്രിമ ടാങ്കുകളിലും ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യം വളർത്തുന്നതാണ് പിസികൾച്ചർ. ഭക്ഷ്യ ആവശ്യത്തിനായിട്ട് കരിമീന്, റോഹു, കട്ട്ല എന്നിവയും അലങ്കാര മത്സ്യങ്ങളായിട്ട് ഗോൾഡ് ഫിഷ്, ഗപ്പി മുതലായവയും വളർത്തുന്നു. ഇത്തരത്തിൽ വളർത്താവുന്ന മുഖ്യ ചെമ്മീൻ ഇനമാണ് നാരനും കാരയും. നാരൻ, കാര എന്നീ മത്സ്യങ്ങൾ ഏത് വിഭാഗത്തിൽ വരുന്നതാണ്? ചെമ്മീൻ ഇനങ്ങളാണ് കേട്ടോ, നാരനും കാരയും. അപ്പൊ മത്സ്യം വളർത്തുന്നതിന് പറയുന്ന പേരെന്താണ്? പിസികൾച്ചർ. പട്ടുനൂൽപ്പുഴുവിനെ വളർത്തുന്നത് എന്താണ്? സെറികൾച്ചർ. ഇനി ഫ്ലോറികൾച്ചർ നോക്കൂ, ഫ്ലവർ ആണ് അല്ലേ. വ്യാവസായിക അടിസ്ഥാനത്തിൽ പൂക്കൾ വളർത്തുന്ന കൃഷിയാണ്. മുല്ല, ചെണ്ടുമല്ലി, ജമന്തി, റോസ്, ഓർക്കിഡ്, ആന്തൂറിയം എന്നിവ വിപണന സാധ്യതയുള്ള പൂക്കളാണ്. അപ്പൊ പൂക്കൾ വളർത്തുന്നതിനെ പറയുന്ന പേരാണ് ഫ്ലോറികൾച്ചർ. എപ്പികൾച്ചർ എന്താണ്? ശാസ്ത്രീയമായിട്ടുള്ള തേനീച്ച വളർത്തൽ അല്ലേ, ശാസ്ത്രീയമായിട്ടുള്ള തേനീച്ച വളർത്തലാണ് എപ്പികൾച്ചർ. ഔഷധ ഗുണവും പോഷക മൂല്യമുള്ള ഒരു ഉൽപ്പന്നമാണ് തേന്. കോലൻ, മെലിഫെറ, നൊഡിയൻ ഇനങ്ങളിൽപ്പെട്ട തേനീച്ചകളെയാണ് സാധാരണയായിട്ട് വളർത്തുന്നത്. ഇനി ക്യൂണിക്കൾച്ചറോ, ശാസ്ത്രീയമായിട്ട് മുയലുകളെ വളർത്തുന്നതാണ് ക്യൂണിക്കൾച്ചർ. മാംസത്തിനും അലങ്കാരത്തിനുമായിട്ട് ഗ്രേ ജെയിന്റ്, വൈറ്റ് ജെയിന്റ് എന്നീ ഇനങ്ങളെ വളർത്തുന്നു. അങ്കോറയെ രോമത്തിനായിട്ടും വളർത്തുന്നു. അപ്പൊ മുയൽ വളർത്തുന്ന ശാസ്ത്രീയ രീതിയാണ് ക്യൂണിക്കൾച്ചർ. തേനീച്ച വളർത്തുന്ന ശാസ്ത്രീയ രീതിയാണ് എപ്പികൾച്ചർ. പിന്നെ പൂക്കൾ വളർത്തുന്നതിനെയാണ് ഫ്ലോറികൾച്ചർ. അപ്പൊ ക്യൂണിക്കൾച്ചറിലെ മുയലുകൾ ഏതൊക്കെയാണ്? ഗ്രേ ജെയിന്റ് മുയൽ വർഗമാണ്, വൈറ്റ് ജെയിന്റ്, പിന്നെ അങ്കോറ, ഇതൊക്കെ എന്താണ്? മുയൽ വർഗത്തിൽ വരുന്നതാണ്.
ഇനി മഷ്റൂം കൾച്ചർ, ശാസ്ത്രീയമായിട്ട് കൂൺ വളർത്തലാണ് മഷ്റൂം കൾച്ചർ. പോഷകമൂല്യമുള്ളതും സ്വാദിഷ്ടവുമായ ഒരു ഭക്ഷ്യവിഭവമാണ് കൂണ്. പാൽക്കൂണുണ്ട്, ചിപ്പിക്കൂണൊക്കെ സാധാരണ കൃഷി ചെയ്യപ്പെടുന്നതാണ്. ഇനി ഹോർട്ടിക്കൾച്ചറോ, പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്ന രീതിയാണ് അല്ലെ. പഴവും പച്ചക്കറിയും ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്നത് തന്നെയാണ് ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നത്. നാടൻ പഴങ്ങൾ കൂടാതെ ലിച്ചി, റംബൂട്ടാൻ, ഡ്യൂറിയൻ തുടങ്ങിയ അന്യദേശ പഴങ്ങളും നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി ഔഷധ സസ്യ കൃഷി. ഭാരതീയ ചികിത്സാ രീതിയായ ആയുർവേദം പൂർണ്ണമായും ഔഷധ സസ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ആയുർവേദത്തിന്റെ പ്രചാരം വർദ്ധിച്ചതും സ്വാഭാവിക ആവാസങ്ങൾ നശോന്മുഖമായതും ഔഷധ സസ്യ കൃഷിയുടെ പ്രാധാന്യം ഉയർത്തിയിട്ടുണ്ട്. തുളസി, കറ്റാർവാഴ, വേപ്പ്, ആടലോടകം, കുറുന്തോട്ടി, കൂവളം, രാമച്ചം, കൊടുവേലി തുടങ്ങിയവ കൃഷിയിടങ്ങളിൽ വളർത്താവുന്നതാണ്. ഇത് ഏതാണ് പറയാ നമ്മള്? മത്സ്യം പിസികൾച്ചർ അല്ലേ? മത്സ്യം പിസികൾച്ചർ. തേനീച്ച ഏതാണ്? എപ്പികൾച്ചർ അല്ലേ? എപ്പികൾച്ചർ. പിന്നെ കൂണ് മഷ്റൂം, കന്നുകാലി പരിപാലന, ഇത് ക്യൂണിക്കൾച്ചർ. പിന്നെ പട്ടുനൂൽ പുഴുവിന് സെറികൾച്ചർ. പിന്നെ പക്ഷി പരിപാലനം. ചില നാടൻ ഇനങ്ങൾ ചുവടെ തന്നിട്ടുണ്ട്. നോക്കിയേ, മാവില് വരുന്നതാണ് മൂവാണ്ടനും കിളിച്ചുണ്ടനും, വാഴയിലാണ് ഞാലിപ്പൂവൻ, പാളയംകോടൻ അല്ലേ. ഇനി പശുവില് വെച്ചൂര്, കാസർഗോഡ് കുളനൊക്കെ പശുവർഗമാണ്. ആടില് മലബാറി, അട്ടപ്പാടി ബ്ലാക്ക്, ഇതൊക്കെ എന്താണ്? നാടൻ ഇനങ്ങളാണ്. ഇനി ക്രൂഡ് ഓയിലിന്റെ ആംശിക സ്വേദനം. ഭൂമിക്കടിയിൽ വളരെ ആഴങ്ങളിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ തിളനിലകളിൽ അധികം വ്യത്യസ്തമില്ലാത്ത ഹൈഡ്രോ കാർബണുകളുടെ മിശ്രിതമാണ്. അപ്പൊ തിളനിലയിൽ അധികം വ്യത്യാസമില്ലാത്ത ഹൈഡ്രോ കാർബണുകളുടെ മിശ്രണമാണ് ഏത്? ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത് കേട്ടോ. ക്രൂഡ് ഓയിൽ എന്താണ്? തിളനിലകളിൽ അധികം വ്യത്യാസമില്ലാത്ത ഹൈഡ്രോ കാർബണുകളുടെ മിശ്രിതമാണ്. ഇതിൽ നിന്ന് ആംശിക സ്വേദനം വഴിയാണ് ക്രൂഡ് ഓയിൽ എന്ത് ചെയ്തിട്ടാണ്? ആംശിക സ്വേദനം വഴിയാണ് പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, നാഫ്ത തുടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിക്കുന്നത്. ഇതപ്പൊ ക്രൂഡ് ഓയിൽ തന്നിട്ടുണ്ട്. അതിന്റെ ഫർണേസ് പ്രക്രിയയാണ് നടന്നിട്ട് പെട്രോളും മണ്ണെണ്ണയും ഹെവി ഓയിലും ലൂബ്രിക്കേറ്റഡ് ഓയിലൊക്കെ ആകുന്ന ഘട്ടങ്ങളാണ്. നോക്കൂ, ബെർസിലിയസിനെ നോക്കാം. ആദ്യകാലങ്ങളിൽ ചിത്രങ്ങളാണ് മൂലകങ്ങളുടെ പ്രതീകങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത്. ആധുനിക രീതിയിലുള്ള പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത്, നമ്മളിപ്പോ കാൽസ്യം എന്ന് പറയുമ്പോൾ C എന്ന് കൊടുക്കാറുണ്ട് അല്ലെ. അങ്ങനെ ഇപ്പൊ ഹൈഡ്രജൻ പറയുമ്പോൾ H കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ പ്രതീകങ്ങൾ കൊണ്ടുവന്നത് ആരാണ്? ബെർസിലിയസ് എന്ന സ്വീഡിഷ് ശാസ്ത്രജ്ഞനാണ്. സെലിനിയം, തോറിയം, സീറിയം, സിലിക്കൺ എന്നീ മൂലകങ്ങൾ ബെർസിലിയസ് കണ്ടുപിടിച്ചു. മനസ്സിലായോ? അപ്പൊ സെലിനിയം ബെർസിലിയസ് ആണ് ആധുനിക രീതിയിലുള്ള പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസിലിയസ് ആണ്. ഏതൊക്കെയാണ് മൂലകങ്ങൾ അദ്ദേഹം കണ്ടുപിടിച്ചത്?
സെലിനിയവും തോറിയം, സീറിയം, സിലിക്കൺ എന്നീ മൂലകങ്ങൾ ബേഴ്സിലിയസ് കണ്ടുപിടിച്ചു. ഇനി മൂലകങ്ങൾക്കൊക്കെ പേര് വന്ന വഴി എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ചോദിക്കാറുണ്ട്, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇപ്പൊ സ്ഥലത്തിന്റെ പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മൂലകങ്ങൾ വന്നിട്ടുണ്ട്. രാജ്യത്തിന്റെ പേരിൽ വന്നിട്ടുണ്ട്, ഭൂഖണ്ഡങ്ങളുടെ പേരിൽ, പിന്നെ സ്വഭാവ ഗുണങ്ങളുടെ പേരിൽ, ശാസ്ത്രജ്ഞരുടെ പേരിൽ, ഗ്രഹങ്ങളുടെ പേരിൽ, ഉപഗ്രഹങ്ങളുടെ പേരിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി പൊളോണിയം കണ്ടോ? പൊളോണിയം എന്ന മൂലകം പോളണ്ട് എന്ന രാജ്യത്തെ ആസ്പദമാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ പോളണ്ട്, പോള കണ്ടോ, പൊളോണിയം. ക്യൂറിയം, മേരി ക്യൂറി എന്ന ശാസ്ത്രജ്ഞയുടെ പേരിലാണ്. ക്രോമിയമോ ക്രോം എന്ന നിറത്തിൽ നിന്നാണ്. ഇൻഡിയം ഇൻഡിഗോ എന്ന നിറത്തിൽ നിന്നാണ്. ക്ലോറിനോ ക്ലോറോ എന്ന നിറത്തിലാണ്. നെപ്റ്റ്യൂണിയം ഗ്രഹത്തിൽ നിന്നാണ്. യൂറോപ്യം ഭൂഖണ്ഡത്തിൽ നിന്നാണ്. അങ്ങനെ രാജ്യങ്ങളുടെ പേരിലും ഭൂഖണ്ഡങ്ങളുടെ പേരിലും പിന്നെ സ്വഭാവ ഗുണങ്ങളുടെ പേരിലും ശാസ്ത്രജ്ഞരുടെ പേരിലും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോരോ മൂലകങ്ങൾക്ക് പേര് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇത് ഏത് രാജ്യത്തിന്റെ പേരിലാണോ ശാസ്ത്രജ്ഞരുടെ പേരിലാണോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നോക്കൂ, പ്രതീകങ്ങൾ. മൂലകങ്ങളെ പ്രതിനിധാനം ചെയ്യാൻ പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നു അല്ലെ? ബേഴ്സിലിയസ് ആണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. നോക്കിക്കേ, കാർബണിന് കണ്ടോ പ്രതീകം കൊടുത്തിരിക്കുന്നത് സി എന്നല്ലേ? ആദ്യം അല്ലെങ്കിൽ ഇതിന്റെ കാർബണിന്റെ ഒരു പിക്ചർ വരഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, കാർബൺ ആണ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പ്രതീകം കൊണ്ടുവന്നു അല്ലെ? അപ്പൊ കാർബണിന്റെ പ്രതീകം എന്താണ്? സി ആണ് അല്ലെ? ഓക്സിജന്റെ O ആണ്, നൈട്രജന്റെ N ആണ്, ഹൈഡ്രജന്റെ H ആണ്, സൾഫറിന്റെ S ആണ്. ഇംഗ്ലീഷ് നാമത്തിലെ ആദ്യത്തെ അക്ഷരങ്ങളാണ് എന്ത് ചെയ്യുന്നത്? പട്ടികയില് മൂലകങ്ങളുടെ പ്രതീകമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ ഫസ്റ്റത്തെ അക്ഷരങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ചില മൂലകങ്ങളുടെ പ്രതീകങ്ങളെ ഇംഗ്ലീഷ് നാമത്തിലെ ആദ്യ അക്ഷരത്തിന് പുറമെ രണ്ടാമത്തെ അക്ഷരമോ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട അക്ഷരമോ എന്ത് ചെയ്യും? ചെറിയ അക്ഷരമായിട്ട് കൂടെ ഉപയോഗിക്കാറുണ്ട്. നോക്കിക്കേ, കാൽസ്യത്തിന്റെ നമ്മൾ പറഞ്ഞില്ലേ Ca, കണ്ടോ കാൽസ്യം. ക്ലോറിനോ Cl, ClO അല്ലെ? പിന്നെ chromium Cr, bromine Br, beryllium Be, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില മൂലകങ്ങളുടെ പ്രതീകങ്ങളൊക്കെ ലാറ്റിൻ ഭാഷയിലെ പേരുകളിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്. നോക്കൂ, സോഡിയം, സോഡിയം, സോഡിയം പറയുമ്പോ ഇപ്പൊ നമ്മളിപ്പോ സോഡിയം ഇങ്ങനെ എഴുതാം അല്ലെ? സോഡിയം എന്ന് എഴുതാം. അപ്പൊ എസ് എന്ന് കൊടുക്കാം, SO എന്ന് കൊടുക്കാം. അങ്ങനെ കൊടുത്തില്ല. അതിന് പകരം സോഡിയത്തിന്റെ ലാറ്റിൻ നാമമായ നാട്രിയം, നാട്രിയത്തിന്റെ പ്രതീകമായ Na കൊടുത്തു. ഇനി പൊട്ടാസ്യത്തിന്റെ ലാറ്റിൻ നാമമാണ് കാലിയം, കാലിയം, അപ്പൊ K കൊടുത്തു. കോപ്പർ കുപ്രം Cu എന്ന് കൊടുത്തു. അയൺ ഫെറം എന്ന് കൊടുത്തു. അയണിന്റെ ലാറ്റിൻ നാമം എന്താണ് ചോദിച്ചിട്ടുണ്ട്? അയണിന്റെ ലാറ്റിൻ നാമം ചോദിച്ചിട്ടുണ്ട്, ഫെറം ആണ്. പ്രതീകം എന്താണ്? Fe ആണ്. കോപ്പറിന്റെയോ കുപ്രം Cu എന്ന് കൊടുത്തു അല്ലെ? പൊട്ടാസ്യത്തിന്റെ ലാറ്റിൻ നാമം കാലിയം, സോഡിയത്തിന്റെയോ നാട്രിയം. ഓക്കെയാണ്.
അങ്ങനെ നമ്മൾ ആറാമത്തെ ക്ലാസ് എന്ത് ചെയ്തു? ടേബിളുകളും ബോക്സുകളും പിക്ചറുകളൊക്കെ അടങ്ങിയിട്ടുള്ള ആറാമത്തെ ക്ലാസ്സും കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് ഈ SCERT 5 മുതൽ 10 വരെ ചെയ്ത ശേഷം നമുക്ക് പുതിയ SCERT ഇതേപോലെ സയൻസും സോഷ്യൽ സയൻസും എല്ലാ സബ്ജക്റ്റുകളും നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് PSCക്ക് വേണ്ടിയിട്ടുള്ള സബ്ജക്റ്റുകളുടെയൊക്കെ ഇതേപോലെ ബോക്സുകൾ പട്ടികളൊക്കെ പെട്ടെന്ന് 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 പഠിക്കാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഞാനിപ്പോൾ പറയുന്നുണ്ട് അത് ചെയ്യാതെ ചെയ്യാന്ന് വേണ്ട, പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് അവിടെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മളതിന്റെ ടോപ്പിക് അങ്ങോട്ട് മാറ്റി പിടിക്കും അല്ലേ? അപ്പൊ അങ്ങനെ അപ്പൊ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. താഴെ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ഇട്ട് പോകാനായിട്ട് ശ്രമിക്കണേ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യണം കേട്ടോ. അത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.